പുതിയൊരു വീഡിയോ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇനി ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്ന അപ്ഡേറ്റ്, ഇക്കഴിഞ്ഞ സ്മാക്ഡൗൺ എപ്പിസോഡിൻ്റെ മെയിൻ ഇവൻറ്റിൽ Roman Reigns അദ്ദേഹത്തിൻ്റെ സ്വന്തം ഫോൺ എടുത്തുകൊണ്ട് Paul Heyman വിളിക്കാൻ ശ്രമിക്കുന്ന സമയത്ത് ആ നമ്പർ നിലവിലില്ല എന്നുള്ളൊരു മറുപടിയാണ് Roman Reigns കേൾക്കേണ്ടി വന്നത്. അപ്പോൾ ആ ഒരു സ്റ്റോറി ലൈൻ്റെ പിറകിൽ എന്താണ് wwe ഉദ്ദേശിക്കുന്നത് എന്നാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഇന്നലത്തെ സ്മാക്ഡൗൺ എപ്പിസോഡിൽ നടന്ന സംഭവ വികാസങ്ങളെ സംബന്ധിച്ച് ചെറുതാക്കി പറയുകയാണെങ്കിൽ, സോളോ സിക്കോവയുടെ ബ്ലഡ് ലൈനും Roman Reigns ബ്ലഡ് ലൈനും ഫേസ് ടു ഫേസ് വരുന്നു. Roman Reigns ബ്ലഡ് ലൈൻ സോളോ സിക്കോവയുടെ ബ്ലഡ് ലൈനെതിരെ ആക്രമണം നടത്തിക്കൊണ്ട് ഒരു മേധാവിത്വം നേടുന്ന സമയത്താണ് ഈ സോളോ സിക്കോവയുടെ ടീമിനെ സഹായിക്കാൻ വേണ്ടി ബ്രോൺസൺ റീഡിൻ്റെ ഒരു സർപ്രൈസ് എൻട്രി നമുക്ക് അവിടെ കാണാൻ സാധിക്കുന്നത്. ബ്രോൺസൺ റീഡ് വന്നിട്ട് ഊസോസിനെയും സാമിയെയും Roman Reigns ഒക്കെ അറ്റാക്ക് ചെയ്യുന്നുണ്ട്. അവസാനം Roman Reigns തിരിച്ചടിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും സോളോ സിക്കോവ സമോവൻ സ്പൈക്ക് ഉപയോഗിച്ചുകൊണ്ട് ആക്രമിച്ച് ആധിപത്യം സോളോ സിക്കോവയുടെ ബ്ലഡ് ലൈന് നേടിക്കൊടുക്കുന്നു. അങ്ങനെ ബ്രോൺസൺ റീഡിൻ്റെ സഹായത്തോടു കൂടി സോളോ സിക്കോവ Roman Reigns ബ്ലഡ് ലൈനെ, ഒ ജി ബ്ലഡ് ലൈനെ ആക്രമിച്ച് അവരുടെ സെഗ്മെൻറ്റ് അവസാനിപ്പിക്കുന്നു. പിന്നീട് വന്ന ഒരു ബാക്ക് സ്റ്റേജ് സെഗ്മെൻറ്റിൽ സർവൈവർ സീരീസ് വാർ ഗെയിംസ് മത്സരത്തിൽ അഞ്ചാമത്തെ മെമ്പർ സോളോ സിക്കോവയുടേത് ബിഗ് ബ്രോൺസൺ റീഡ് ആയിരിക്കും എന്നുള്ളത് സോളോ സിക്കോവ സ്ഥിരീകരിക്കുന്നത് നമുക്ക് കാണാൻ സാധിച്ചു. അതിനുശേഷമാണ് നമുക്ക് മറ്റൊരു ബാക്ക് സ്റ്റേജ് സെഗ്മെൻറ്റിൽ സ്മാക്ഡൗണിൻ്റെ അവസാന നിമിഷങ്ങളിൽ Roman Reigns Paul Heyman വിളിക്കാൻ ശ്രമിക്കുന്നതും ആ നമ്പർ നിലവിൽ ഇല്ല എന്നുള്ള ആ ഒരു മറുപടി കേൾക്കേണ്ടി വരുന്നതായിട്ടും കാണാൻ സാധിച്ചത്. ആ സ്റ്റോറി ലൈനിന് പിറകിലുള്ള ഏക ഉത്തരം അല്ലെങ്കിൽ ഏക ആംഗിൾ എന്ന് പറയുന്നത് Roman Reigns കളത്തിലിറങ്ങിക്കൊണ്ട് അഞ്ചാമത്തെ മെമ്പറെ കണ്ടുപിടിക്കണം എന്നുള്ള ആ ഒരു രീതിയിലേക്ക് സ്റ്റോറി ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതായത് ഇനിയിപ്പോൾ സെത്തിനെയാണ് Roman Reigns കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത് എന്നുണ്ടെങ്കിൽ സെത്തിനോട് റോമൻ സംസാരിച്ച് റോമൻ കൺവിൻസ് ചെയ്ത് സെത്തിനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് Roman Reigns ഭാഗത്ത് നിന്ന് സംസാരിക്കാൻ paul heyman ഉണ്ടായിരിക്കില്ല. അപ്പോൾ Roman Reigns നേരിട്ട് കളത്തിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് ആളുകളെ പറഞ്ഞ് കൺവിൻസ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്റ്റോറിയുടെ ഒരു ബിൽഡപ്പിൻ്റെ ഭാഗമായിട്ടായിരിക്കാം ഇത്തരത്തിലുള്ള ഒരു ആംഗിൾ സ്മാക്ഡൗൺ എപ്പിസോഡിൽ കാണിച്ചത് എന്നാണ് ആദ്യത്തെ ഒരു കാരണം. രണ്ടാമത്തേത് Paul Heyman എൻട്രി തന്നെയാണ്. Paul Heyman വരുന്നു. Paul Heyman solo സിക്കോവയുടെ ബ്ലഡിൻ്റെ കൂടെയാണ് നിൽക്കുന്നത്, റോമൻ്റെ ബ്ലഡിൻ്റെ കൂടെയാണ് നിൽക്കുന്നത് എന്നുള്ള ആ ഒരു സംശയം സൃഷ്ടിക്കുന്നു. എന്നിട്ട് Roman Reigns ബ്ലഡിൻ്റെ കൂടെ നിൽക്കുന്നു. എന്നിട്ട് അഞ്ചാമത്തെ മെമ്പറായിക്കൊണ്ട് ഒരു സർപ്രൈസ് താരത്തെ paul heyman തന്നെ കൊണ്ടുവരുന്നു. അത് വേണമെങ്കിൽ ബ്രോക്ക് ലെസ്നർ ആകാൻ സാധ്യതയുണ്ട്, സി എം പങ്ക് ആകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആരെ വേണമെങ്കിലും പ്രതീക്ഷിക്കാം. എൻ്റെ ഒരു അഭിപ്രായത്തിൽ സി എം പങ്കിനാണ് സാധ്യത കൂടുതൽ. ബ്രോക്ക് ഇപ്പോൾ ഡബ്ല്യു ഡബ്ല്യുമായിട്ടുള്ള ചില പ്രശ്നങ്ങൾ മൂലം മാറി നിൽക്കുന്നത് കൊണ്ട് തന്നെ ബ്രോക്കിനെ തിരികെ കൊണ്ടുവരാൻ ഇപ്പോൾ യാതൊരുവിധ പ്ലാനും ക്രിയേറ്റീവ് തലത്തിൽ ഇല്ലാത്തത് കൊണ്ട് തന്നെ ബ്രോക്കിൻ്റെ പേര് ഒരു ഫാൻറ്റസി ബുക്കിംഗ് സ്റ്റൈലിൽ മാത്രമേ നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. കുറച്ചും കൂടി ലോജിക്കായി ചിന്തിക്കുമ്പോൾ സി എം പങ്കിൻ്റെ ഒരു പേരിനാണ് സാധ്യത കൂടുതൽ. സെത്ത് വന്നില്ലെങ്കിൽ സി എം പങ്കിൻ്റെ പേരിനാണ് സാധ്യത കൂടുതൽ. അതിന് കുറേയധികം കാരണങ്ങളുണ്ട്. ഒന്ന്, Paul Heyman, C M Punk തുടങ്ങിയവരുടെ ഹിസ്റ്ററി. Paul Heyman വിളിച്ചാൽ സി എം പങ്ക് വരും എന്നുള്ളതിൻ്റെ ഒന്നാമത്തെ കാരണം. രണ്ടാമത്തേത് സി എം പങ്കിന് നിലവിൽ കൃത്യമായിട്ടുള്ള ഒരു സ്റ്റോറി ഇല്ല എന്നുള്ളതും അതും C M Punk Survivor Series War ഗെയിംസിൽ വരുന്നതിന് കാരണമായേക്കാം. മറ്റൊരു കാരണം, Paul Heyman C M പങ്കുമായിട്ട് C M പങ്ക് തിരികെ വന്നതിന് ശേഷം സ്മാക്ഡൗണിൽ ഒരു സെഗ്മെൻറ്റ് നടത്തിയിരുന്നു. അപ്പോൾ സി എം പങ്ക് പറഞ്ഞിരുന്നു താൻ വിളിച്ചാൽ Paul Heyman വരുമോ എന്നുള്ളത്. അവർ തമ്മിൽ ഹഗ് ചെയ്യുന്ന ആ ഒരു സെഗ്മെൻ്റൊക്കെ നമുക്ക് കാണാൻ സാധിച്ചിരുന്നു. അന്ന് Paul Heyman ന്റെ ഭാഗം തന്നെയായിരുന്നു. അപ്പോൾ അത്തരത്തിലുള്ളൊരു ഇമോഷണൽ കണക്ഷൻ അവർക്ക് തമ്മിലുണ്ട്. അപ്പോൾ അതും സി എം പങ്കിനെ കൊണ്ടുവരുന്നതിന് മുഖ്യ കാരണമായേക്കാം. ബ്രോക്ക് ലെസ്നറിൻ്റെ കേസ് ഞാൻ പറഞ്ഞതുപോലെ ഒരു ഫാൻറ്റസി ബുക്കിംഗ് സ്റ്റൈലിൽ മാത്രമേ നമുക്ക് കാണാൻ എടുക്കാൻ സാധിക്കുകയുള്ളൂ. എന്തായാലും ഇത്തരത്തിലാണ് സ്റ്റോറിയുടെ മുന്നോട്ടുള്ള ഒരു പോക്ക്. പോൾ ഹേമൻ്റെ വരവ് എന്തായാലും ഉണ്ടായിരിക്കും. പോൾ ഹേമൻ്റെ വരവും റോമൻ റെയിൻസിൻ്റെ കൂടെ നിൽക്കുന്നതും തന്നെയായിരിക്കും നമുക്ക് കാണാൻ സാധിക്കുക. പോൾ ഹേമൻ്റെ കയ്യിൽ രണ്ട് ഫോൺ ഉണ്ടായിരുന്നു. ഒന്ന് റോക്കിനെ വിളിക്കാനും ഒന്ന് റോമൻ റെയിൻസിനെ വിളിക്കാനും വേണ്ടിയിട്ട്. യഥാർത്ഥത്തിൽ പോൾ ഹേമൻ്റെ ഫോണിന് എന്താണ് സംഭവിച്ചത് എന്നുള്ളത് നമുക്കറിയാം. സോളോ സിക്കോവ അത് നശിപ്പിച്ചതാണ്. പിന്നീട് വരുന്ന സ്മാക്ഡൗൺ എപ്പിസോഡിലാണ് പോൾ ഹേമനെ സോളോ സിക്കോവ ആക്രമിക്കുന്നതും എല്ലാതും. അപ്പോൾ പോൾ ഹേമൻ്റെ സെൽഫോണിന് പറ്റിയത് സോളോ സിക്കോവ നശിപ്പിച്ചതാണ്. പക്ഷേ റോക്കിൻ്റെ ആ ഒരു ഫോൺ ഇപ്പോൾ പോൾ ഹേമൻ്റെ കയ്യിലുണ്ടെന്നാണ് സ്റ്റോറി പറയുന്നത്. അപ്പോൾ റോക്കുമായിട്ട് പോൾ ഹേമന് ബന്ധപ്പെടാൻ സാധ്യതയുണ്ട്. അപ്പോൾ സ്റ്റോറിയുടെ ആംഗിൾ അനുസരിച്ച് നോക്കുകയാണെങ്കിൽ റോക്കിൻ്റെ ഇൻവോൾവ്മെൻറ്റിലേക്കാണ് ഈ ഒരു സ്റ്റോറി എല്ലാതും പോകുന്നത്. എന്തായാലും നമുക്ക് ഇനി വരുന്ന റോ സ്മാക്ഡൗൺ എപ്പിസോഡിൽ തന്നെ ഇതിൻ്റെ കൂടുതൽ സ്റ്റോറി ലൈനുകൾ കണ്ടു തന്നെ അറിയാം. അപ്പോൾ Roman Reigns കളത്തിൽ ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു ആംഗിൾ. Roman Reigns അഞ്ചാമത്തെ മെമ്പർ ഒറ്റയ്ക്ക് കണ്ടുപിടിക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിലുള്ള ഒരു ആംഗിൾ സ്മാക്ഡൗണിൽ കാണിച്ചിട്ടുള്ളത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.